ഹായ്, നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. അതേപോലെ തന്നെ ഇന്ന് വന്നിട്ടുള്ള ആദ്യ ഒരു വേക്കൻസിയാണ്. ഒരു ചായ മേക്കറിനെയും ജ്യൂസ് മേക്കറിനെയും ആവശ്യമുണ്ട്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. കൂടുതൽ വിവരങ്ങൾക്ക് 6238837200 എന്ന നമ്പറിലേക്ക് ബന്ധപ്പെടുക. പിന്നെ വേറൊരു വേക്കൻസി വന്നിട്ടുള്ളത് റെസ്റ്റോറൻറ്റിലേക്ക് ഷിഫ്റ്റ് മാനേജറിന്റെ ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. ലൊക്കേഷൻ വരുന്നത് കാലിക്കറ്റ്, വയനാട്. 2 വർഷത്തെ എക്സ്പീരിയൻസ് വേണം. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. 17,000 രൂപയാണ് ബേസിക് സാലറി കൊടുക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് പോസ്റ്റിൽ കൊടുത്തിട്ടുള്ള 7907949604 എന്ന നമ്പറിലേക്ക് CV അയച്ചു കൊടുക്കുക, ഈ കാറ്റഗറിയിൽ ജോലി അന്വേഷിക്കുന്നവർ. വേറൊരു വേക്കൻസി വന്നിട്ടുള്ളത് ടീ മാസ്റ്റർ വേക്കൻസി ഒരാൾ ആവശ്യമുണ്ട്. പിന്നെ അതേപോലെ തന്നെ വെയിറ്റർ വേക്കൻസി ഒരു ഒഴിവ് വന്നിട്ടുണ്ട്. പിന്നെ ഒരു കിച്ചൺ ഹെൽപ്പറിന്റെ വേക്കൻസി നോർത്ത് ഇന്ത്യൻ ഒരാളെയും ആവശ്യമുണ്ട്. ലൊക്കേഷൻ വരുന്നത് പയ്യന്നൂർ. കൂടുതൽ വിവരങ്ങൾക്ക് 8590694944 എന്ന നമ്പറിലേക്ക് ബന്ധപ്പെടുക. അർജന്റ് വേക്കൻസികളാണ്, പെട്ടെന്ന് തന്നെ ജോലിക്ക് കയറാം. വേറൊരു വേക്കൻസി വന്നിട്ടുള്ളത് ഒമാനിലേക്കാണ്. Kerala parotta, Kerala breakfast, dosa, sandwich, burger, ജ്യൂസിന്റെ പണികളൊക്കെ അറിയാവുന്ന ഒരാളെ ആവശ്യമുണ്ട്. ഒരു കേരള റെസ്റ്റോറൻറ്റിലേക്കാണ്, ചെറിയൊരു കടയിലേക്കാണ്. കൂടുതൽ വിവരങ്ങൾക്ക് പോസ്റ്റിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. നിലവിൽ ഒമാനിലേക്ക് ജോലി അന്വേഷിക്കുന്നവരുണ്ടെങ്കിൽ അവരുമായി ബന്ധപ്പെടുക. നാട്ടിൽ നിന്നും ആളെ എടുക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് പോസ്റ്റിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. വേറൊരു വേക്കൻസി വന്നിട്ടുള്ളത് മൈസൂരിലേക്കാണ്. മന്ദന restaurant, Mysore location. Chinese മാസ്റ്ററിന്റെ ഒരു ഒഴിവ് വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ടീ ജ്യൂസ് മാസ്റ്ററിന്റെ ഒരു ഒഴിവ് വന്നിട്ടുണ്ട്. ദോശ മാസ്റ്ററിന്റെ ഒഴിവ് വന്നിട്ടുണ്ട്. സൗത്ത് ഇന്ത്യൻ കുക്കിന്റെ ഒരു ഒഴിവ് വന്നിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് പോസ്റ്ററിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഒക്കെ ഉണ്ടായിരിക്കും. അർജന്റ് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. വേറൊരു വേക്കൻസി വന്നിട്ടുള്ളത് ലൊക്കേഷൻ വരുന്നത് പത്തനംതിട്ടയിലേക്കാണ്. സർവീസിന്റെ സെക്ഷനിലേക്ക് ഒരു വേക്കൻസി, ഹൗസ് കീപ്പിംഗ് സ്റ്റാഫിന്റെ വേക്കൻസി, കിച്ചണിക്ക് ഒരു വേക്കൻസിയും വന്നിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് പോസ്റ്ററിൽ കൊടുത്തിട്ടുള്ള 7034390088 എന്ന നമ്പറിലേക്ക് ബന്ധപ്പെടുക. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എല്ലാം ഉണ്ടായിരിക്കും. അർജന്റ് വേക്കൻസികളാണ്, പെട്ടെന്ന് തന്നെ ജോലിക്ക് കയറാം.
വേറെ ഒരു വേക്കൻസി വന്നിട്ടുള്ളത് വളാഞ്ചേരി പുതിയതായി തുറക്കുന്ന ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ്. ക്യാപ്റ്റൻ വേക്കൻസി വന്നിട്ടുണ്ട്. Waiter vacancy, cleaning vacancy. കൂടുതൽ വിവരങ്ങൾക്ക് 8590087941 എന്ന നമ്പറിലേക്ക് ബന്ധപ്പെടുക. വേറെ രണ്ട് വേക്കൻസികൾ ഒഴിവ് വന്നിട്ടുള്ളത് ക്യാപ്റ്റൻ വേക്കൻസി, വെയിറ്റർ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. സാലറി കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ലൊക്കേഷൻ വരുന്നത് ഗുരുവായൂർ ചാവക്കാടാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക്, മന്ത്ലിയാണ് സാലറി കൊടുക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് പോസ്റ്റിൽ കൊടുത്തിട്ടുള്ള നമ്പറുകളിൽ ബന്ധപ്പെടുക. ഇന്ന് ഇത്രയും വേക്കൻസികളാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. കൂടുതൽ ഹോട്ടൽ സംബന്ധമായ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.